Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. മിക്സിയിലാണ് അരച്ച് കാണിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയും സോഫ്റ്റുമായി കിട്ടാൻ കുറച്ച് ടിപ്സുകളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ചെയ്താൽ നമുക്ക് ഇതേപോലെ പഞ്ഞി പോലത്തെ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ മൂന്നാല് ദിവസത്തേക്കൊക്കെ ആട്ടി വെച്ചിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഓരോ ദിവസത്തേക്കും ഈ രണ്ട് ദിവസത്തേക്കും മാത്രമാണ് ആട്ടി വെക്കുന്നത്. ഇഡ്ഡലി മാവ് രണ്ട് ദിവസത്തേക്കൊക്കെ നമ്മൾ ആട്ടി വെച്ചാൽ കുഴപ്പമില്ല. മൂന്നോ നാലോ ദിവസത്തേക്കൊക്കെ ആട്ടി വെക്കുമ്പോൾ നമുക്ക് അസിഡിറ്റി പോലുള്ളവർക്കൊക്കെ നാലോ അഞ്ച് ദിവസമൊക്കെ ആട്ടിയ മാവ് കുറച്ച് പുളി കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് പുളിച്ച് തേട്ടാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അരച്ചെടുത്ത് ഓരോ ദിവസം ഉപയോഗിക്കാവുന്നുള്ളൂ. സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാൻ വേണ്ടി മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് എന്ന അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഏതൊക്കെ സൈസുള്ള അരികളാണ് ഉപയോഗിക്കേണ്ടതെന്നും കൂടി പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് എന്ന അളവിൽ പൊന്നരിയാണ് എടുത്തിരിക്കുന്നത്. പൊന്നരിയുടെ പകരം സാധാ പുഴുങ്ങലരി എടുത്താലും മതി. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് എന്ന അളവിൽ ഞാൻ ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കടകളിലൊക്കെ പോയി ചോദിച്ചാൽ ഇഡ്ഡലി അരി എന്ന് പറഞ്ഞിട്ട് പാലക്കാടൊക്കെ കിട്ടും. മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മഹാരാജയുടെ ഉഴുന്നാണ്. മുക്കാൽ ഗ്ലാസ് എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് മുക്കാൽ ഗ്ലാസ് തന്നെ എടുക്കണം കേട്ടോ, നിർബന്ധമായിട്ടും. ഉഴുന്നിൽ നമുക്ക് ക്വാളിറ്റി കുറവായാലും വെള്ളം പോലെ ആട്ടണ സമയത്ത് തന്നെ വരണ ഉഴുന്നുകളുണ്ട്. അപ്പോൾ മഹാരാജയുടെ ഉഴുന്ന് കുറച്ച് ക്വാളിറ്റിയുള്ള ഉഴുന്നാണ്. അപ്പോൾ ഞാനതാണ് ഉപയോഗിക്കാറ്. ഒരു ബൗളിലേക്ക് പച്ചരിയും പൊന്നരിയും ഇഡ്ഡലിയരിയും ഉഴുന്നൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്താൻ വെക്കാം. ആറ് മണിക്കൂർ എന്ന അളവിൽ ഞാൻ കുതിരാൻ വെക്കുന്നുണ്ട്. ആറ് മണിക്കൂറിന് ശേഷം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഇതുപോലെ നമ്മളെല്ലാം കൂടി അരച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അരിയൊക്കെ അരഞ്ഞ് കിട്ടും. ഉഴുന്ന് തനിയെ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം പോലെ ലൂസായിട്ടാണ് അരഞ്ഞ് കിട്ടുക. മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് ക്വാണ്ടിറ്റിയോടെ കിട്ടില്ല. ഗ്രൈൻഡറിലാണെങ്കിൽ നല്ലപോലെ ആടുമ്പോൾ പൊങ്ങി വരാറുണ്ട് ഉഴുന്ന്. അതുകൊണ്ടാണ് മൂന്ന് ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് എന്ന അളവിൽ ഉഴുന്നെടുക്കുന്നത്. മിക്സിയിൽ അരച്ചെടുക്കണ കാരണം മാവ് ചൂടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഐസ് കട്ടിയും കുറച്ച് ഐസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. രണ്ട് മൂന്ന് കട്ട ഐസ് ക്യൂബും അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരച്ചെടുത്തതിന് ശേഷം വീണ്ടും ഐസ് ക്യൂബ് ഇടുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരച്ചെടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇഡ്ഡലിക്കായതുകൊണ്ട് നമുക്ക് കുറച്ച് തരിയോടെ വേണം അരച്ചെടുക്കാൻ. നല്ല തരിയല്ല, വളരെ തിന്നായിട്ടുള്ള തരിയോടെ അരച്ചെടുക്കുക. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഞാൻ വെള്ളമൊഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. ഓരോ മിക്സിയുടെ അതനുസരിച്ച് നമുക്ക് രണ്ട് തവണയൊക്കെ ആയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു തവണ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ചും കൂടി അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ അതേപോലെ കുറച്ച് തരിയോടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഡ്ഡലി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആറ് മണിക്കൂർ ഫെർമെൻറ്റേഷൻ വെച്ചതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചുടാം. രാത്രിയാണ് ഞാൻ മാവ് അരച്ചെടുത്തിരിക്കുന്നത്. കാലത്ത് ചുടാൻ എന്ന രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ലപോലെ തിക്കാവാനും പാടില്ല, ലൂസാവാനും പാടില്ല. ചെറിയ തരിയോടെ വേണം ഇഡ്ഡലിക്ക് അരച്ചെടുക്കാൻ. മൂടി വെച്ചതിന് ശേഷം കാലത്തെണീറ്റ് നോക്കിയപ്പോൾ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ മേൽഭാഗത്തുനിന്ന് താഴേക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കേക്ക് ബാറ്ററൊക്കെ ഇളക്കണ പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഡ്ഡലി വേവിച്ചെടുക്കാൻ വേണ്ടി ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഓരോ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ എല്ലാവിടെ എത്തണ പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. സ്റ്റീലിൻ്റെ തട്ടായതുകൊണ്ട് ഇഡ്ഡലി പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഓരോ കുഴികളിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി കുഴിയിൽ നിന്ന് കവിഞ്ഞു പോകാത്ത രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റും ഭംഗിയും ഒക്കെ ആയിട്ട് കിട്ടും. കുറച്ച് വലുപ്പത്തോടെയും കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ഇഡ്ഡലി തട്ടും വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി മാവ് നല്ല തിക്കാവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല. ഇതേ രീതിയിലായിരിക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നല്ലൊരു ഇഡ്ഡലിയാണ് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ കിട്ടുക എന്നുള്ളത്. ഓരോ ഇഡ്ഡലി ചെമ്പിനും ഇതിനനുസരിച്ച് നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാം. നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെ വേവിച്ചെടുക്കുന്ന സമയത്തും മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇഡ്ഡലി വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചട്ടിയൊക്കെ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. മേൽഭാഗത്ത് തട്ടിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ തട്ടിലേക്ക് വേണ്ട, കാരണം മേലത്തെ തട്ടിന്ന് താഴത്തെ തട്ടിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ നനവ് വരും. അതുകൊണ്ട് മോൾ ഭാഗത്ത് മാത്രമാണ് തെളിച്ച് കൊടുത്തത്. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കാണാൻ ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതേപോലെ പെട്ടെന്ന് ഇളകി കിട്ടുന്നുണ്ട്. നമുക്ക് ടീസ്പൂൺ വെച്ചൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ചൂടാറാതിരിക്കാൻ കാസറോളിലൊക്കെ ഇട്ട് വെക്കുക. ഇപ്പം ഞാൻ പന്ത്രണ്ട് ഇഡ്ഡലി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മാവ് ബാക്കിയുണ്ട്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇഡ്ഡലി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓരോ ഇഡ്ഡലി ചെമ്പിൻ്റെ കുഴികൾക്ക് വലുപ്പത്തിനനുസരിച്ചൊക്കെ ഉണ്ടായിരിക്കും. സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഈ ഇഡ്ഡലിക്ക് ചട്നി അരച്ചെടുത്തിരിക്കുന്നത് അരമൂടി തേങ്ങയ്ക്ക് രണ്ട് വറ്റൽമുളകും രണ്ട് ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഉപ്പും കൂടി അരച്ചെടുത്താണ്. പിന്നെ കടുകും കറിവേപ്പിലയിട്ട് താളിച്ചെടുത്താണ്. കുറച്ച് പൊട്ടുക്കടല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിക്ക് ഞാൻ സാമ്പാറും തയ്യാറാക്കിയിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഡ്ഡലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ എന്നുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നെയ്യിൻ്റെ പകരം ചിലർ വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്കിഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.